നമസ്കാരം. അകലെയാണ് അകലെയാണ് എന്റെ ഗ്രാമം, അവിടെയാണ് അവിടെയാണ് എന്റെ പ്രാണൻ. നാടിനെക്കുറിച്ച് ഗ്രഹാതുരത്വമുണർത്തുന്നതാണ് ഈ വരികൾ. തൂത്തുക്കുടി ജില്ലയിലെ മീനാക്ഷിപുരം ഗ്രാമത്തിലെ അവസാന അന്തേവാസിയായ കന്ദസ്വാമി നായ്ക്കർക്കും ഇതുതന്നെയായിരിക്കാം തോന്നിയിരിക്കുക. ഗ്രാമം ഉപേക്ഷിച്ച് എല്ലാവരും പോയപ്പോഴും കന്ദസ്വാമി എന്ന 75-കാരൻ ആ ഗ്രാമത്തിൽ തന്നെ തുടർന്നു. അയാൾ അവസാന ശ്വാസം വരെയും അവിടെ ജീവിക്കാൻ ആഗ്രഹിച്ചു. മരിച്ചാൽ ആ മണ്ണിൽ തന്നെ അലിഞ്ഞു ചേരാനും. പൊടിക്കാറ്റും വരണ്ട മൺപാതകളും. മീനാക്ഷിപുരത്തെത്തുമ്പോൾ ജീവന്റെ ഒരു കണിക പോലും ഇന്ന് കാണാൻ സാധിക്കില്ല. നിശബ്ദത നമ്മെ വന്നു പൊതിയും. ഉണങ്ങി വരണ്ട ഭൂമിയിൽ അങ്ങിങ്ങായി തലപൊക്കി നിൽക്കുന്ന പനകളും ചെറുപൊന്തക്കാടുകളും മാത്രമാണ് പച്ചപ്പിന്റെ ഉറവിടം. തകർന്നടിഞ്ഞ വീടുകളും സ്കൂളും കടകളും അമ്പലങ്ങളും ഇവിടെ കാണാം. കുടിവെള്ളം കിട്ടാക്കനിയായതോടെ ഉപേക്ഷിക്കപ്പെട്ട ഗ്രാമമായി മീനാക്ഷിപുരം. അവിടെ ഒരു തലമുറ ജീവിച്ചിരുന്നു എന്നതിന്റെ അടയാളം കന്ദസ്വാമി മാത്രമായിരുന്നു. ആ അവശേഷിപ്പും ഇന്നില്ല. കുട്ടികൾ ഓടിക്കളിക്കുകയും മരച്ചുവട്ടിലിരുന്ന് ആളുകൾ കുശലം പറയുകയും ചെയ്തിരുന്ന ഒരു സുവർണ കാലഘട്ടമുണ്ടായിരുന്നു മീനാക്ഷിപുരത്തിന്. തിരുനെൽവേലി തൂത്തുക്കുടി മധുരൈ 138 ദേശീയപാതയിൽ നിന്നും ഏകദേശം 20 കിലോമീറ്റർ അകലെയാണ് മീനാക്ഷിപുരം സ്ഥിതി ചെയ്യുന്നത്. 20 വർഷം മുമ്പ് സർക്കാർ സ്കൂളും അമ്പലങ്ങളും കടകളും 200ഓളം കുടുംബങ്ങളുമുണ്ടായിരുന്നു ഈ ഗ്രാമത്തിൽ. പല ജോലികൾ ചെയ്തിരുന്നവരാണ് ഇവിടെ ജീവിച്ചിരുന്നവരെല്ലാം. സമൃദ്ധി നിറഞ്ഞിരുന്ന ഗ്രാമമായിരുന്നു ഇതെന്ന് ഇവിടത്തെ പൊളിഞ്ഞു തീരാറായ വീടുകളുടെ പ്രൗഢിയിൽ നിന്നും മനസ്സിലാക്കാം. നടുസെക്കാരക്കുടി, മേലെ സെക്കാരക്കുടി, കീഴസെക്കാരക്കുടി, ചൊക്കലിംഗപുരം തുടങ്ങിയവയായിരുന്നു അയൽ ഗ്രാമങ്ങൾ. കടൽ തീര പ്രദേശമാണ് തൂത്തുക്കുടി. തൂത്തുക്കുടിയുടെ അടുത്ത പ്രദേശവും കടൽ തീരവുമായതിനാൽ ഉപ്പും ലവണാംശവും നിറഞ്ഞതാണ് ഇവിടത്തെ ജലം. കുടിക്കാനോ ഭക്ഷണം പാകം ചെയ്യാനോ ഉപയോഗിക്കാനാകില്ല. 4 കിലോമീറ്റർ ദൂരെയുള്ള സെക്കാരക്കുടി ഗ്രാമത്തിൽ നിന്നായിരുന്നു മീനാക്ഷിപുരത്തേക്ക് കുടിവെള്ളം എത്തിച്ചിരുന്നത്. അവിടെ നിന്നും പൈപ്പ് ലൈൻ വഴി എത്തിക്കുന്ന ശുദ്ധജലം മീനാക്ഷിപുരത്തെ ഓവർഹെഡ് വാട്ടർ ടാങ്കിലേക്ക് പമ്പ് ചെയ്താണ് ഗ്രാമത്തിൽ ജലവിതരണം നടത്തിയിരുന്നത്. മുന്നറിയിപ്പോ മറ്റൊന്നോ കൂടാതെ പെട്ടെന്നൊരു ദിവസം മീനാക്ഷിപുരത്തേക്ക് കുടിവെള്ളം എത്താതായി. കുടിവെള്ള വിതരണം മുടങ്ങിയിട്ടും 2 ദിവസത്തോളം സൂക്ഷിച്ചു വെച്ചിരുന്ന വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞുകൂടി. പതിവ് പോലെ 2 ദിവസം കഴിഞ്ഞാൽ കുടിവെള്ളം വരുമെന്ന പ്രതീക്ഷ മീനാക്ഷിപുരത്തുകാർക്കുണ്ടായിരുന്നു. എന്നാൽ ദിവസങ്ങളോളം കാത്തിരുന്നിട്ടും പൈപ്പിലൂടെ വെള്ളം വന്നില്ല. ഇതോടെ കാരണമന്വേഷിച്ച് പഞ്ചായത്തിലെത്തി. ഇനി മുതൽ മീനാക്ഷിപുരത്തേക്ക് കുടിവെള്ള വിതരണമില്ല എന്ന മറുപടി മാത്രമാണ് പഞ്ചായത്ത് അധികൃതർ നാട്ടുകാർക്ക് നൽകിയത്. ഉത്തരവാദപ്പെട്ടവർ ഒഴിഞ്ഞുമാറാൻ തുടങ്ങിയതോടെ കുടിവെള്ളം ലഭിക്കില്ല എന്ന യാഥാർത്ഥ്യം മാത്രമായി ഇവർക്ക് മുന്നിൽ. പഞ്ചായത്തിൽ നിന്ന് സഹായം ലഭിക്കാത്തതോടെ മീനാക്ഷിപുരത്തുകാർ കളക്ടറേറ്റിലെത്തി. എന്നാൽ പഞ്ചായത്തിൽ നിന്ന് വെള്ളം ലഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നായിരുന്നു കളക്ടറേറ്റിൽ നിന്നുള്ള മറുപടി. ഇതോടെ ദിവസങ്ങളോളം സർക്കാർ ഓഫീസുകൾ തോറും മീനാക്ഷിപുരത്തുകാർ കയറിയിറങ്ങി. ആഴ്ചകളായി കുടിവെള്ളം മുടങ്ങിയതോടെ 4 കിലോമീറ്റർ അകലെയുള്ള ചൊക്കലിംഗപുരത്ത് നിന്നും മറ്റും തലച്ചുമടായും റിക്ഷവണ്ടിയിലും മീനാക്ഷിപുരത്തുകാർ വെള്ളമെത്തിക്കാൻ തുടങ്ങി. മാസങ്ങളോളം ഇത് തുടർന്നു. ഇനി മുതൽ മീനാക്ഷിപുരത്തേക്ക് കുടിവെള്ളമെത്തില്ലെന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞതോടെ ഓരോ കുടുംബങ്ങളായി തൊട്ടടുത്തുള്ള ഗ്രാമങ്ങളിലേക്ക് മാറി താമസിക്കാൻ തുടങ്ങി. പലായനം മാസങ്ങളോളം തുടർന്നു. 2001-ലെ സെൻസസ് പ്രകാരം തൂത്തുക്കുടി ചക്കരക്കുടി പഞ്ചായത്തിലെ മീനാക്ഷിപുരത്ത് 1296 പേരാണ് താമസിച്ചിരുന്നത്. എന്നാൽ കന്ദസ്വാമി മാത്രം ഗ്രാമം വിട്ടുപോകാൻ തയ്യാറായിരുന്നില്ല. പോയവരെല്ലാം എന്നെങ്കിലും തിരികെ വരുമെന്നായിരുന്നു അയാൾ കരുതിയിരുന്നത്. പഴയ നാളുകൾ തിരികെ വരുമെന്നും അയാൾ പ്രതീക്ഷിച്ചു. ആദ്യം മക്കൾ അയാൾക്കൊപ്പം തന്നെ നിന്നു. എന്നാൽ പിന്നീട് അവരും ആ നാട് വിട്ടു. കന്ദസ്വാമിയെ കാണാൻ അവർ ഇടയ്ക്കിടയ്ക്ക് വരും. ചിലപ്പോൾ കുറച്ചു ദിവസം കന്ദസ്വാമി അവർക്കൊപ്പം പോയി നിൽക്കും. 20 വർഷം മുമ്പാണ് കന്ദസ്വാമിയുടെ ഭാര്യ മരിച്ചത്. പക്ഷേ അയാളുടെ സ്ഥിരതാമസം മീനാക്ഷിപുരത്ത് തന്നെയായിരുന്നു. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് കന്ദസ്വാമിയെ അബോധാവസ്ഥയിൽ കണ്ടെത്തി. ഡോക്ടറെത്തി മരണം സ്ഥിരീകരിച്ചു. ഒടുവിൽ കന്ദസ്വാമിയുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ ഒരിക്കൽ മീനാക്ഷിപുരത്ത് കഴിഞ്ഞവരെല്ലാവരും എത്തി. സംസ്കരിച്ച ശേഷം അവരെല്ലാം മടങ്ങിപ്പോവുകയും ചെയ്തു. അതോടെയാണ് മീനാക്ഷിപുരം ആളില്ലാ ഗ്രാമമായി മാറിയത്. എന്തായിരുന്നിരിക്കാം അവസാന ശ്വാസം വലിക്കുമ്പോൾ കന്ദസ്വാമി ഓർത്തിരിക്കുക? മനുഷ്യനും മരണത്തിനുമിടയിലാണ് വേരുകളെന്നായിരിക്കുമോ? വാർത്തയുടെ നിറം തേടി തനിനിറം.